Hi guys, SM Calicut. Adila വളരെ കണ്ണിങ് ആയിട്ടാണ് ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആദില കളിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നൂറ ജയിക്കണം, അതിന് അനുമോള് കയറി പോകാൻ പാടില്ല നൂറന്റെ മുകളിലേക്ക്. അതിന് അനുമോളെ ബ്രെയിൻ വാഷ് ചെയ്ത് കൂടെ കൂട്ടി ഇടിച്ച് താഴോട്ടിടുകയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും മനസ്സിലാകാതെയാണ് അനുമോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾക്ക് സ്റ്റാർട്ടിങ്ങിലൊന്നും ഒരു ഗ്രൂപ്പിലില്ലായിരുന്നു, ഒരു ഗ്രൂപ്പിലും പെടാത്ത ആളായിരുന്നു, സ്വന്തം കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ഇപ്പം ആദില അനുമോളെ ബ്രെയിൻ വാഷ് ചെയ്ത് കൂടെ കൂട്ടിയിരിക്കുകയാണ്. ഇത് ചതിക്കാൻ വേണ്ടി മാത്രമാണ്, അനുമോളെ താഴോട്ടിടുക എന്നുള്ള ഒറ്റ ലക്ഷ്യം കൊണ്ടാണ്. അത് നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. ഇപ്പൊ എല്ലാ ഗെയിമിലും നൂറ കയറി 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 വരികയാണ്, അനുമോള് താഴോട്ട് താഴോട്ട് പോവുകയാണ്. അനുമോൾക്ക് അവിടെ ഒരു വോയിസ് ഇല്ല. അനുമോൾ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമ്പോൾ അവിടെ ആദില ഇടപെട്ടിട്ട് അടിച്ച് ഇടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അനുമോളെ ചതിക്കുകയാണ്. ഈ ചതി മനസ്സിലാവാതെയാണ് അനുമോള് മുന്നോട്ട് പോയി.